പഞ്ചവാദ്യത്തിൽ എ ഗ്രേഡ് നേടിയ സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിലെ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പഞ്ചവാദ്യത്തിൽ എ ഗ്രേഡ് നേടിയ എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന സോപാനത്തിലെ വിദ്യാർത്ഥികളെയും അവരുടെ ഗുരുനാഥന്മാരെയും അനുമോദിക്കുന്ന ചടങ്ങ് സോപാനം സ്കൂളിന്റെ കണ്ടനകം ഓഫീസിൽ വെച്ച് സമുചിതമായി നടന്നു. ചടങ്ങിന് സ്വാഗതം സോപാനം ഡയറക്ടർ സന്തോഷ് ആലംകോട് പറഞ്ഞു. അധ്യക്ഷൻ കുറങ്ങാട്ട് വാസുദേവൻ നമ്പൂതിരി, ഉദ്ഘാടന കർമ്മം കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ബാബു എന്നിവർ നിർവഹിച്ചു. മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് പഞ്ചവാദ്യത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് കരസ്ഥമാക്കിയ നവനീത്, പവൻ, ശ്രീഹരി, ആദിത്യൻ, അഭിരാം, സിദ്ധാർത്ഥ്, മനോഭി എന്നിവരെയും ഗുരുനാഥന്മാരായ സുധീഷ് ആലങ്കോട്, സുരേഷ് ആലങ്കോട്, സന്തോഷ് ആലങ്കോട്, ഭാസ്കരൻ കണ്ടനകം എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ആശംസകൾ അറിയിക്കാൻ കാലടി വാർഡ് മെമ്പർ ബഷീർ പ്രകാശ് മഞ്ഞപ്ര, സോപാനം അഡ്മിനിസ്ട്രേറ്റർ സിന്ധു ദിവാകരൻ, പരിയമ്പുറം ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി വിജയൻ പി.പി., മണികണ്ഠൻ ആനക്കര, വിജയകൃഷ്ണൻ തുടങ്ങിയവരുടെയും സാന്നിധ്യം ചടങ്ങിൽ രേഖപ്പെടുത്തി. സമാപന പ്രസംഗവും നന്ദി പ്രസ്താവനയും ടി.പി. മോഹനൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ കഴിവുകളെയും ഗുരുനാഥന്മാരുടെ സമർപ്പണ ബോധത്തെയും അംഗീകരിച്ചുകൊണ്ടുള്ള ഈ അനുമോദന ചടങ്ങ് കലാ സാംസ്കാരിക മേഖലയ്ക്കൊരു പ്രചോദനമായി മാറി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.